ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, നമ്മൾ കർക്കിടക സ്പെഷ്യൽ പത്തിലത്തോരൻ വെക്കാനില്ല ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ കുറേ ഇലകൾ കാട്ടുകൂടെയൊക്കെ പോയിങ്ങാണ്ട് നമുക്ക് പല പല ഇലകൾ പറിച്ചിട്ട് കറി വെക്കാൻ പറ്റിയ ഇലകൾ പറിച്ചിട്ട് നമ്മളിന്ന് കർക്കിടക സ്പെഷ്യൽ പത്തിലത്തോരൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി എന്തൊക്കെ പിന്നെ കറിക്കൂട്ടുകളാണ്, എന്തൊക്കെ ഇലകളാണ് ഞാൻ ഉപയോഗിക്കുന്നത് നിങ്ങളിന്ന് കണ്ടു നോക്കിക്കോളിയും. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും നമ്മളെ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്നാൽ വീഡിയോയിലേക്ക് വരി, ഞാൻ എന്തൊക്കെ എടുക്കണമെന്ന് കണ്ടിട്ട് പോവാം.
അപ്പോൾ ഇതാ നല്ല മത്തൻ്റെ ഇല എടുക്കണുണ്ട് കേട്ടോ. ഞാൻ ആദ്യം തന്നെ ഒരു കുറച്ച് മത്തയില എടുക്കുന്നുണ്ട് കേട്ടോ. കുറേ ഇലകളാകുമ്പോൾ പിന്നെ കുറേ ആവശ്യമില്ലല്ലോ, കുറച്ചീശെ കുറച്ചീശെ മതി. അപ്പോൾ നല്ല ഫ്രഷ് ഇലകളുണ്ട് കേട്ടോ. നല്ല പുല്ലിൻ്റെ മേലെ ഇങ്ങനെ വളർന്ന് നിൽക്കണ ചെളിയൊന്നും തെറിക്കാത്ത നല്ല വൃത്തിയുള്ള ഇലകളാണ്. അപ്പോൾ ഇതൊക്കെ കുറച്ച് മത്തൻ്റെ ഇല ഞാൻ എടുത്തേക്കണ്.
മുരിങ്ങയില ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ കർക്കിടക മാസത്തിൽ പിന്നെ മുരിങ്ങക്ക് കട്ടുണ്ട് എന്ന് പറഞ്ഞ കാരണത്താൽ മുരിങ്ങ നമ്മൾ എടുക്കണില്ല കേട്ടോ. കർക്കിടകത്തിൽ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ മുരിങ്ങ കറി വെക്കാൻ പാടില്ല എന്ന് പറയണത് കേൾക്കാൻ എനിക്ക് അതിൻ്റെ സത്യം എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. അതുകൊണ്ട് നമ്മൾ അത് ഇതിൽ ഉപയോഗ ഉൾപ്പെടുത്തണില്ല.
അപ്പോൾ ഞാനൊരു വാഴയിലെടുത്തിട്ട് അതിൽ നമ്മൾ ഇലകളിങ്ങനെ ശേഖരിച്ച് വെക്കുകയാണ് കേട്ടോ, ഓരോന്നോരോന്നായിട്ട്.
ഇലയാണ് കേട്ടോ. ഈ ഇല കണ്ടിക്കണ നിങ്ങൾ?
അപ്പോൾ ഇനി ഞാൻ എടുക്കുന്നത് തവരയിലയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പിന്നെ തൂമ്പ ഇല ഉള്ളൂ കേട്ടോ നമുക്ക് എടുക്കാൻ പറ്റുക, മൂത്ത ഇലയൊന്നും പറ്റൂല.
തവരയിലയാണ് കേട്ടോ അത്. ചക്കക്കുരും ഈ തവരയിലൊക്കെ വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
അപ്പം നമുക്കിത് ചക്കക്കുരുവിൻ്റെ കൂട്ടത്തിലൊക്കെ വെക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റുള്ളൊരു ഇലയാണ്. ഇതിൽ തവര തകര എന്നൊക്കെ പറയുന്ന തവരയിലയാണ് ഇപ്പോൾ ഞാൻ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ മഴ പെയ്താൽ പിന്നെ ഒരുപാട് ഐറ്റംസുകൾ മുളച്ച് വരുമല്ലോ അല്ലേ. വേനൽക്കാലത്തെ പോലെയല്ലല്ലോ, മഴക്കാലത്ത് ഒരുപാട് ഇങ്ങനെ ഔഷധ ചെടികൾ ഓരോ സീസണിലായിട്ട് മുളച്ച് വരും. അപ്പോൾ നമുക്ക് പിന്നെ ഇലക്കൊന്നും ഒരു പഞ്ഞം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ എടുക്കുന്നത് തഴുതാമൻ്റെ ഇലയാണ് കേട്ടോ എടുക്കുന്നത്.
മക്കളെ,
തഴുതാമ എന്ന് പറയുന്നൊരു പിന്നെ ഔഷധ ചെടിയാണ് കേട്ടത്.
ഈ ഇലൻ്റെ പേര് തഴുതാമൻ്റെ ഇലയാണ് കേട്ടോ.
ഇത് ഈ പിന്നെ ഇല നീരൊക്കെ ഉള്ള ആളുകൾ, ശരീരത്തിൽ നീരൊക്കെ ഉള്ള ആളുകൾ ഇത് പിന്നെ താളിപ്പായിട്ടും അതേപോലെ ഇങ്ങനെ തോരനായിട്ടൊക്കെ വെച്ചിങ്ങാണ്ട് കഴിക്കലുണ്ട് കേട്ടോ.
തഴുതാമ എന്ന് പറയുന്നൊരു സാധനമാണ്. ഇതിന് വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് ശ്വാസം മുട്ടലിന് എല്ലാ ആളുകൾക്കും നീര് പോവാനൊക്കെ ഇത് വെറുതെ വെച്ച് തിന്നണ ഒരു പിന്നെ ഔഷധ ചെടിയാണ് കേട്ടോ.
അപ്പോൾ ഇത് തഴുതാമ എന്ന് പറയുന്ന സംഭവമാണ്. ഇതിന് വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതും നല്ലൊരു ഔഷധ ചെടി തന്നെയാണ്. അപ്പോൾ ഇങ്ങനത്തെ പിന്നെ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൂട്ടിങ്ങാണ്ട് നല്ല പത്തിലത്തോരൻ വെച്ചാൽ മതി കേട്ടോ.
തഴുതാമ ഇതിൽ കുറേ ഉണ്ട് കേട്ടോ.
ഈ കർക്കിടകത്തിൽ നല്ലതാണ് നമ്മളെ ശരീരത്തിന്. മുളകിലൊന്നും ഞാൻ എടുക്കണില്ല കേട്ടോ, ഞാനത് കാണിച്ചു തരാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളെ മുളകിനെയും കൂടി ഒന്ന് ഉൾപ്പെടുത്തിയതാണ്, നമ്മളെ അയൽവാസിൻ്റെ വീട്ടിലത്തെ മുളകാട്ടത്. പിന്നെ ചുമന്ന ചീരയാണ് കേട്ടോ അതിൽ എടുക്കുന്നത്. നമ്മൾ അങ്ങനെ ഓരോ ഐറ്റംസുകളും നമ്മൾ പിന്നെ ഇതിൽ ചേർക്കണം. പച്ചച്ചീരയും ചുമന്ന ചീരയും. പിന്നെ ഇത് വേറൊരു ചീരയാണ് കേട്ടോ, ഇതിൻ്റെ പേര് എനിക്കറിയില്ല. ഇത് ഞങ്ങളെപ്പോഴും ഇങ്ങനെ തേങ്ങയൊക്കെ ചതച്ചിട്ടിങ്ങാണ്ട് തോരൻ വെക്കണ ഒരു ചീര തന്നെയാണ്. ഇതിൻ്റെ തന്നെ നമ്മൾ തുമ്പ് ഇങ്ങനെ നുള്ളിയിട്ടാണ് കേട്ടോ പിന്നെ ഉപ്പ് ഇങ്ങനെ തോരൻ വെക്കൽ. അപ്പോൾ എല്ലാതും പാടെ കുറച്ചീശെ കുറച്ചീശെ എടുത്തിട്ട് നമുക്ക് നല്ല അടിപൊളി എന്താ പത്തിലത്തോരൻ വെക്കണം കേട്ടോ.
പിന്നുള്ളത് നമ്മളെ പച്ചച്ചീര, വെള്ളച്ചീര എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മളെ ഒറിജിനൽ പച്ചച്ചീര കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ചെടിച്ചട്ടിയിൽ ഇങ്ങനെ മുളച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ തലപ്പും കൂടി ഒന്ന് പൊട്ടിച്ചിട്ടുണ്ട്. അതും കൂടി നമ്മളെ ഈ തോരനിൽ ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ ചുമപ്പും പച്ചയും പല ഐറ്റംസ് ചീരകളയക്കണ്. പിന്നെ ഇതാ ചേമ്പാണ് കേട്ടോ. അത് എന്താ ചീരച്ചേമ്പാണ് കേട്ടോ. ഇത് ഞാൻ ഒരിക്കലും ഇത് മാത്രം അരിഞ്ഞുകാണ്ട് ഉപ്പേരി വെക്കണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിന്, നിങ്ങൾ കണ്ടൊക്കെ ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ചീരച്ചേമ്പിൻ്റെ ഇലയും കുറച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ടോ ഒക്കെ മഴ പെയ്യണ കാരണത്താലൊക്കെ നല്ല ഫ്രഷാണ് കേട്ടോ. ഇലകൾക്കൊന്നും പിന്നെ നല്ല വൃത്തിയുണ്ട്, പൊടികളൊന്നുമില്ല. പിന്നെ അതാ കോവലില്ലേ, കോവയ്ക്ക, കോവയ്ക്കൻ്റെ ഇലയാണ് കേട്ടോ ഈ നുള്ളി എടുക്കണത്. പിന്നെ എടുക്കണത് ഇതാ ഈ സംഭവമല്ലേ, ചൊറിയണ സാധനം, കഞ്ഞിത്തൂവ എന്നൊക്കെ പറയില്ലേ, ആ തൂവയാണ് കേട്ടോ. അതും കുറച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ ഇലകളൊക്കെ കൊണ്ടുവന്ന് നമ്മൾ വീട്ടിലെത്തിക്കണം കേട്ടോ മക്കളെ.
അങ്ങനെ മൊത്തത്തിൽ കൊണ്ടുവന്നുങ്ങാണ്ട് ഞാൻ ഒരു വാഴയില വിരിച്ചിട്ട് നമ്മൾ ഇവിടെ വെച്ചിരിക്കണ്.
പിന്നെ നമ്മളെ പരിസരത്തു നിന്ന് എടുത്ത ഇലകൾ തന്നെയാണ്.
അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം.
അപ്പോൾ പത്ത് ഇല ഞാൻ തിരഞ്ഞ് നടന്നപ്പോൾ എനിക്ക് പതിനൊന്ന് ഇലയും പന്ത്രണ്ട് ഇലയും ഇഷ്ടം പോലെ ഇലകളുണ്ട് കേട്ടോ. ഇതിനോട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളില്ലാന്ന് വിചാരിച്ച് വെറുതെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ എടുത്തത് മൊത്തത്തിൽ ഞാനൊന്ന് പെട്ടെന്നൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ നമ്മളെ ചീരച്ചേമ്പ് എടുത്തിട്ടുണ്ട്. അതേപോലെ ഇതാ ഈ ഒരു ചീര എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ പച്ചച്ചീരയാണ് കേട്ടോ. ഇത് നമ്മളെ ചെടിച്ചട്ടിയിലൊക്കെ ഉണ്ടല്ലേ ആ പച്ചച്ചീരയാണ്. പിന്നെ അത് തഴുതാമൻ്റെ ഇലയാണ്. പിന്നെ തവരയില, പിന്നെ കോവലുണ്ടല്ലോ കോവയ്ക്കൻ്റെ ഇല. പിന്നെ അത് കുമ്പളാണ് കേട്ടോ, കുമ്പളത്തിൻ്റെ ഇല. അത് നമ്മൾ മേലെ നമ്മളെ ഇവിടെ ഉണ്ടായിരുന്ന ഇലയാണ്, അതാണ് ചെറുതാണ് കേട്ടോ ചെടിച്ചട്ടിയിലുണ്ടായിട്ട്. പിന്നെ ഇതൊരു ചീരയാണ് കേട്ടോ. ഈ ചുമന്ന തണ്ടിൽ ഇങ്ങനെ വള്ളി പോലെ ഉണ്ടാവില്ലേ, ഈ ചീരൻ്റെ ഇലയാണ് കേട്ടത്. പിന്നെ ഇത് നമ്മളെ തൂവാന്നൊക്കെ പറയില്ലേ, എന്താ കഞ്ഞി തൂവാന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ. പിന്നെ നമ്മളെ ചുമന്ന ചീര, പിന്നെ മത്തൻ്റെ ഇല, അങ്ങനെ പതിനൊന്ന് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇനി എടുക്കുകയാണെങ്കിൽ മുളകില, പയറില, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ പ പതിനൊന്ന് ഇല വെച്ചിട്ട് പിന്നെ ഇത് പത്തിലത്തോരൻ ഉണ്ടാക്കണത് റെസിപ്പി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ കർക്കിടകത്തിലൊക്കെ നല്ലൊരു ഔഷധം ആണല്ലോ കേട്ടോ നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ഔഷധ ഗുണങ്ങളിലെ ഇലകളാണ്. അപ്പം നമ്മൾ കർക്കിടകത്തിൽ നമ്മൾ ശരീരത്തിന് അത്യാവശ്യമാണല്ലോ കേട്ടോ ഇങ്ങനത്തെ ഇലക്കറികളൊക്കെ കഴിക്കണത്. അപ്പോൾ നമുക്ക് എനിക്കൊന്നും ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലേനു കേട്ടോ. അപ്പോൾ എൻ്റെ അയൽവാസി പറഞ്ഞപ്പോഴാണ് കേട്ടോ എനിക്കിതിനെക്കുറിച്ചൊരു ഇത് വന്നത്. അപ്പോൾ എന്നെ പോലത്തെ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചത് വെറുതെ കാട്ടുകൂടെ പിന്നെ ഇങ്ങനെ മുളച്ചുണ്ടായിട്ടുണ്ടാവും, മഴ പെയ്താൽ ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പം അപ്പം എന്നെ പോലത്തെ അറിയാത്ത ആളുകൾ ഉണ്ടെങ്കിൽ പിന്നെ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളെ ചാനലിൽ ഞാനിത് ഇടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി, ബാക്കി നമുക്ക് വീഡിയോയിൽ പറയാം. അപ്പോൾ ഇനി ഞാനിത് ഇതൊക്കെ കഴുകി വൃത്തിയാക്കി ഇതിത്തെ പിന്നെ എന്തെങ്കിലും പ്രാണികളൊക്കെ ഉണ്ടോ നോക്കി എല്ലാം ചെറുതായി അരിഞ്ഞ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എല്ലാം റെഡിയാക്കിയതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും വേണം, കുറച്ച് തേങ്ങയും, പിന്നെ പച്ചമുളക്. അപ്പോൾ എൻ്റെ അടുത്ത് കാന്താരി മുളകുണ്ട്, അതുകൊണ്ട് ഞാൻ കാന്താരി മുളകാണ് ഇതിൽ ഉപയോഗിക്കുന്നത് കേട്ടോ.
പിന്നെ നന്നായിട്ട് കഴുകിയതിന് ശേഷം മത്തൻ്റെ ഇലയാണ് കേട്ടോ ഈ കട്ട് ചെയ്യണത്. അപ്പോൾ മത്തൻ്റെ ഇല ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നീളത്തിൽ കിടക്കണേനാണ് കേട്ടോ ഇടയിൽ ഇങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണത്. ഇതേപോലെ കട്ട് ചെയ്യുമ്പോൾ മത്തൻ്റെ ഇല ചെറുതായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ആ മത്തൻ്റെ ഇലൻ്റെ വലുപ്പത്തിൽ ഇങ്ങനെ നീളത്തിൽ കിടക്കൂലേ, അപ്പോൾ പിന്നെ വേകുമ്പോൾ ഇങ്ങനെ ഒരു നൂല് പോലെ ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്യണത് കേട്ടോ. അപ്പം നമ്മളെ ചുമന്ന ചീരയും എല്ലാ ഐറ്റംസുകളും ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മളെ കൊട്ട നിറയാനായിക്കണം കേട്ടോ മക്കളെ. അപ്പോൾ അതാ എല്ലാ ഇലയും കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കണ്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് ചെറിയുള്ളിയാണ്. അപ്പോൾ ഞാനൊരു പിടി ചെറിയുള്ളി കൊടുന്നിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീനാക്കി നീളത്തിലാണ് കേട്ടോ അരിഞ്ഞിക്കണത്, വട്ടത്തിലല്ല നീളത്തിലാണ് അരിഞ്ഞ് വെച്ചിരിക്കണത്. പിന്നെ എന്താ അതിലേക്ക് ഇടുന്നത് കാന്താരി മുളകാണ്. അപ്പോൾ കാന്താരി മുളകും റെഡിയാക്കി വെച്ചിരിക്കണം. ഇനി ഇതൊന്ന് നടുക്ക് കീറി കൊടുക്കണം കേട്ടോ. പിന്നെ തേങ്ങയാണ് കേട്ടോ ഇതിലേക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഞാനിത് പിന്നെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടത് വേവിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം നമ്മളെ ചട്ടിയൊക്കെ ചൂടായി വരുന്നുണ്ട്. ഉള്ളത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തേക്കണ്, കുറച്ചൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ ഇതിലേക്ക് ഇടുന്നത് കടുകല്ല കേട്ടോ മക്കളെ, നമ്മൾ സദാ അരിയില്ലേ, ചോറ് വെക്കണ അരി ഉണ്ടല്ലോ, ആ അരിയാണ് കേട്ടോ. ഈ അരി ഇട്ട് പൊട്ടിച്ചിട്ടാണ് കേട്ടോ നമ്മളെ പത്തിലത്തോരൻ വെക്കുക. ഇത് ഇട്ടിട്ടില്ലെങ്കിൽ യാതൊരു കുഴപ്പമില്ല, കടുകിട്ട് പൊട്ടിച്ചാലും മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കടുകിൻ്റെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് രണ്ട് കടുക് മണിയും കൂടി ഇട്ട് കൊടുത്തേക്കണം. അതിന് ശേഷം അരിയും കടുകൊക്കെ പൊട്ടിയതിന് ശേഷം നമ്മളെ ചെറിയുള്ളിയും അതേപോലെ കാന്താരി മുളകും പിന്നെ റെഡിയാക്കി വെച്ചേക്കണ്. അതും കൂടി നമ്മളെ നന്നായിട്ട് ചൂടായി കിടക്കണ എണ്ണയിൽ കണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നിങ്ങോട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മളെ ഇല അതിന് ശേഷമാണ് നമ്മൾ ഇലകളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. ഉള്ളി ഒന്ന് വാടിയതിന് ശേഷം
നല്ല മഴ പെയ്യുന്നുണ്ട്.
അപ്പോൾ പുറത്ത് നല്ല മഴ പെയ്യാണ് കേട്ടോ. നമ്മളിത് തോരൻ വെക്കുമ്പോൾ ഇപ്പോൾ നല്ല കർക്കിടകത്തിൽ തന്നെയാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കണത്. നന്നായിട്ട് മഴയും കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ അപ്പോൾ ഇതിന് നമ്മളെ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിക്കണ്, മുളക് ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിക്കണ്. ഇനി കുറേശ്ശെ കുറേശ്ശെ ഇലകളിട്ടിട്ട് ഇങ്ങനെ നമുക്ക് പിന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒരുമിച്ചിട്ടാൽ നമ്മളെ ചട്ടി നിറഞ്ഞു പോകും. പക്ഷേ നമ്മളെ ചട്ടി പിന്നെ ചെറിയ ചട്ടിയാണ്. അപ്പോൾ ഇത് എത്ര ഇട്ടാലും ഇത് വാടി വാടി പോകും കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ കൊള്ളുന്ന ഇലകളാവുമ്പോൾ അങ്ങനെയാണല്ലേ, നമ്മൾ തോരൻ വെക്കുമ്പോൾ പെട്ടെന്ന് വാടി പോകുമല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കാണുമ്പോൾ തോന്നും ഈ ചട്ടിയിൽ കൊള്ളൂലേ എന്നൊക്കെ തോന്നും. പക്ഷേ കൊള്ളാത്ത പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ വാടി വാടി വരുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കുറച്ചീശെ കുറച്ചീശിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ഏതായാലും മൊത്തത്തിൽ നമ്മളെ ചട്ടിയിൽ കൊണ്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതേപോലെ കുറച്ചൊരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിട്ടിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമ്മളെ ഈ ഉപ്പും അതേപോലെ മഞ്ഞളൊക്കെ എല്ലായിടത്തേക്കും ആകണ വിധത്തിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റെഡി ഇങ്ങനെ ഇളക്കി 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 മിക്സാക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ റെഡിയായി കിട്ടും.
അപ്പോൾ കുറച്ചധികം ഉണ്ടായതുകൊണ്ട്, പക്ഷെ അത് വാടിക്കഴിഞ്ഞാൽ ഒന്നും കൂടി വാടിയാൽ ഇത് നന്നായിട്ട് താന്നു പോവും. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എന്നാലും നമ്മളിങ്ങനെ അരിഞ്ഞതൊക്കെ എല്ലായിടത്തും കൂടി ഒരേപോലെ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഇതിന് ശേഷം നമ്മളിതേക്ക് തേങ്ങ ചിരകിയതാണ് കേട്ടോ ഇടുന്നത്. അത് വെന്തതിന് ശേഷമാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഞാനൊരു വാഴയില വെച്ചങ്ങാണ്ട് തന്നെ ഇതിങ്ങോട്ട് മൂടി വെക്കുകയാണ് കേട്ടോ. നമ്മൾ ആ വാഴയില വാടണ ആ ഒരു ടേസ്റ്റും കൂടി ഉണ്ടാവുമല്ലോ, അതും കൂടി നമ്മളെ ഉപ്പേരിക്കൊന്ന് പെടട്ടെ, വാഴേൻ്റെ ഇലൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് വരട്ടെ. അപ്പോൾ വാഴയിലയിലൊന്ന് പിന്നെ അമർത്തി വെച്ചിട്ട് ഇതൊന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ തേങ്ങയ്ക്ക് ചിരകി വെച്ചേക്കണം. മഴ വീണ്ടും പെയ്യാട്ടോ. അപ്പോൾ ഒരു പിന്നെ തീ സിമ്മിലിട്ടിട്ട് ഒരു ഏഴ് മിനിറ്റൊക്കെ ആയപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നമ്മളെ വാഴയിലൊക്കെ നന്നായിട്ട് വാടി വന്നിക്കണേ. നമ്മളെ ഇലകളൊക്കെ നന്നായിട്ട് താന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് മിക്സാക്കി മിക്സാക്കി എടുക്കട്ടെ. അപ്പോൾ വെള്ളം ഒരു തുള്ളി ഇതിലേക്ക് ഒരു സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. എന്നാലും നമ്മളെ ഇലകളിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് ഡ്രൈ ആയി വരാൻ വേണ്ടിയിട്ട് നമ്മളെ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ ചതച്ചിട്ടും പൊടിച്ചിട്ടൊന്നുമില്ല, ചിരവിയിട്ടാണ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ ഇതിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ നമ്മളെ തേങ്ങ വലിച്ചെടുക്കും. എന്നിട്ട് ഇതിങ്ങനെ കുറച്ചൊന്ന് സമയമൊന്ന് തീയൊന്ന് കൂട്ടി വെച്ചിട്ടൊന്ന് വലിക്കാൻ വേണ്ടി വെക്കട്ടോ. വെള്ളം ഉണ്ടെങ്കിൽ അതൊന്ന് വലിഞ്ഞു പോകാൻ, ഒന്ന് വറ്റി പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഡ്രൈ ആക്കി എടുക്കട്ടെ. നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് കുറച്ച് സമയം ഇങ്ങനെ ചെയ്യുക. അപ്പോൾ നമ്മളെ ഉപ്പേരിയൊക്കെ അങ്ങ് നന്നായിട്ട് ഡ്രൈ ആയി വരും. നമ്മളെ ഇലകളിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരുമ്പോഴാണ് കേട്ടോ അങ്ങനെ കുറച്ച് വെള്ളം പോലെ തോന്നുക. അപ്പോൾ ഒക്കെ ഫുള്ളായിട്ട് ഡ്രൈ ആയി ഉപ്പേരി നമ്മളെ തോരനൊക്കെ റെഡിയായി. അപ്പോൾ അതിന് ശേഷം ഞാൻ ചോറൊക്കെ എടുക്കണം. കുറച്ച് ചോറുള്ളോട്ട് എടുക്കണത്, ചോറ് അധികം കഴിക്കണ്ട കരുതിയിട്ടാണ്. അപ്പോൾ ചോറിന് പകരം കൂടുതൽ നമുക്ക് ഇലക്കറികൾ ഉൾപ്പെടുത്താലോ, ഇഷ്ടം പോലെ എല്ലാം ഉണ്ടല്ലോ. പിന്നെ കയ്പ്പങ്ങ അച്ചാറും പിന്നെ വത്തലുമീൻ പൊരിച്ചതുമാണ് കേട്ടോ നമ്മളെ കറികൾ. അപ്പോൾ നന്നായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതിൻ്റെ ഇത് അറിയാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ പത്തിലത്തോരനൊക്കെ ഒന്ന് വെച്ച് നോക്കോണ്ടി, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മളെ ശരീരത്തിനും നല്ലതാണ്. ഈ കർക്കിടക മാസത്തിൽ ഇത് കഴിക്കണത് നല്ലതാണെന്നാണ് എല്ലാവരും പറയുന്നത്, ഒരുവിധം ആൾക്കാരൊക്കെ പറയുന്നത്. പിന്നെ ഞാൻ കുറേ യൂട്യൂബ് ചാനലിലും കണ്ടു കേട്ടത്. അപ്പോൾ ഇതിങ്ങനെ എൻ്റെ അയൽവാസി പറഞ്ഞപ്പോൾ ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കണ്ടു കേട്ടോ, കുറേ പേര് ഇതിൻ്റെ വീഡിയോസ് ഡോക്ടേഴ്സൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോകണം കേട്ടോ മക്കളെ. Thank you.